നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസത്തിൽ താഴെ മാത്രം ശേഷിക്കവേ ഡൽഹിയിലെ തണുപ്പ് രാഷ്ട്രീയം ചൂടിലേക്ക് പതിയെ വഴിമാറുകയാണ്. ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന തിരക്കിലാണ്. 70 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് തീരുമാനമെടുത്തിരിക്കുകയാണ് AAP. ആ സഖ്യത്തെ ശവപ്പെട്ടിയിലേക്ക് ആണിയടിച്ചു കഴിഞ്ഞു കെജ്രിവാൾ. കഴിഞ്ഞ ദിവസം നടന്ന 38 സ്ഥാനാർത്ഥികളുടെ നാലാമത്തെയും അവസാനത്തെയും പട്ടിക മുൻനിർത്തി അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹിയിൽ നിന്നും വീണ്ടും മത്സരിക്കുമെന്നും മുഖ്യമന്ത്രി അതിഷി കൽക്കാജിയിൽ നിന്നും മത്സരിക്കുമെന്നും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. സ്മൃതി ഇറാനിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെയും മുൻ MPമാരായ പർവേഷ് വർമ്മ, രമേശ് ബിദൂരി എന്നിവരെയും സാധ്യതാ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള പട്ടികയിലുണ്ടെങ്കിലും ഔദ്യോഗികമായൊരു ധാരണ BJPയിൽ ഇതുവരെ വന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ പരാജയപ്പെട്ട ഇറാനി കഴിഞ്ഞ ആഴ്ച മുതിർന്ന നേതാക്കളായ VK മൽഹോത്രയെയും വിജയ് ഗോയലിനെയും സന്ദർശിക്കുകയും അവരുടെ വസതികളിൽ പ്രത്യേക നാമഫലകങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 2 MPമാരെ BJP മത്സരിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. 21 സിറ്റിംഗ് MLA-മാരെ ബെഞ്ചിലിരുത്തി തങ്ങളുടെ MLA-മാർ ഒഴിഞ്ഞ 3 സീറ്റുകളിലേക്ക് പുതുമുഖങ്ങളെ കണ്ടെത്തിയതിനു ശേഷമാണ് AAP 70 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഒരു ഡസനോളം സ്ഥാനാർത്ഥികൾ ഒഴിവാക്കപ്പെട്ട ഏതാനും MLA-മാർക്ക് പകരം അവരുടെ കുടുംബ അംഗങ്ങളെ നിയമിച്ചു കഴിഞ്ഞു. അതിഷിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിലെ എല്ലാ മന്ത്രിമാരും സിറ്റിംഗ് സീറ്റുകളിൽ നിന്നും പോരാടുകയാണ്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ പോലെ താൻ സീറ്റ് മാറ്റുന്നില്ല എന്ന് AAPയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം കെജ്രിവാളും വ്യക്തമാക്കി കഴിഞ്ഞു. മുൻ MP താൻ പരാജയപ്പെടുത്തിയ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകനുമായി കോൺഗ്രസിന്റെ സന്ദീപ് ദീക്ഷിതിനെയും ഒരുപക്ഷെ BJPയുടെ വർമ്മയെയും കെജ്രിവാൾ നേരിട്ടേക്കും. ഡൽഹി ന്യായ് യാത്രയിൽ നിന്നും ലഭിച്ച പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമെന്ന് കരുതുന്ന 21 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദർ യാദവും മുതിർന്ന നേതാക്കളും പട്ടികയിലുണ്ടെങ്കിലും ദീക്ഷിതിന്റെയും ഒരുപക്ഷെ BJPയുടെ വർമ്മയെയും കെജ്രിവാൾ നേരിട്ടേക്കും. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവും മുതിർന്ന നേതാക്കളും പട്ടികയിലുണ്ടെങ്കിലും ദീക്ഷിതിന്റെ സ്ഥാനാർത്ഥിത്വമാണ് പ്രധാന ആകർഷണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിക്കും എന്നാണ് പാർട്ടികൾ പ്രതീക്ഷിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് AAPയും BJPയും ഇതിനകം തന്നെ ആശങ്കയും ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ ഡൽഹി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്.